B J P O B C സംസ്ഥാന സെക്രട്ടറിയായിരുന്ന അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസൻ കൊലപാതക കേസ് കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. കേസിൽ മുഴുവൻ പ്രതികളും കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ പ്രതികളെ ഇന്ന് കോടതി നേരിട്ട് കേൾക്കും. മൃഗീയമായ കൊലപാതകമായിരുന്നെന്നും പ്രതികൾ ദയ അർഹിക്കുന്നില്ലെന്നും വധശിക്ഷ നൽകണമെന്നുമായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. മാവേലിക്കര അസിസ്റ്റന്റ് സെഷൻസ് കോടതി ജഡ്ജി വി ജി ശ്രീദേവിയാണ് കേസ് പരിഗണിക്കുന്നത്.
കേസിലെ മുഴുവൻ പ്രതികളും കുറ്റക്കാരാണെന്ന് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി കഴിഞ്ഞ ശനിയാഴ്ച കണ്ടെത്തിയിരുന്നു. കേസിൽ പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും വാദങ്ങൾ കഴിഞ്ഞതോടെ ശിക്ഷ വിധിക്കുന്നതിന് മുന്നോടിയായി കോടതി ഇന്ന് പ്രതികളെ നേരിട്ട് കേൾക്കും. അമ്മയ്ക്കും ഭാര്യയ്ക്കും മകൾക്കും മുന്നിൽ വെച്ചാണ് അഡ്വക്കേറ്റ് രഞ്ജിത് ശ്രീനിവാസനെ പ്രതികൾ മൃഗീയമായി കൊലപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ അതിക്രൂരമായ കൊലപാതകത്തിന് പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. എന്നാൽ വധശിക്ഷ നൽകരുതെന്നായിരുന്നു പ്രധാനമായും പ്രതിഭാഗത്തിന്റെ വാദം. പ്രതികളുടെ പ്രായം, കുടുംബം, പശ്ചാത്തലം എല്ലാം പരിഗണിച്ച് ശിക്ഷയിൽ പരമാവധി ഇളവ് വേണമെന്നും പ്രതിഭാഗം വാദിച്ചു. എന്നാൽ പ്രതികളെല്ലാം നിരോധിത തീവ്രവാദ സംഘടനയിലെ അംഗങ്ങളാണെന്നും കൊലപാതകത്തിന് പരിശീലനം ലഭിച്ചിട്ടുള്ളവരാണെന്നുമായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. പ്രതികൾ പുറത്തിറങ്ങിയാൽ നാടിനാപത്താണെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞു. ശിക്ഷാവിധിക്ക് മുന്നോടിയായി പ്രതികളുടെ മാനസികാരോഗ്യ report Mavelikkara sub jail superintendent ഇന്ന് കോടതിയിൽ സമർപ്പിക്കും. ഒ ബി സി മോർച്ച സംസ്ഥാന സെക്രട്ടറിയായിരുന്ന രഞ്ജിത് ശ്രീനിവാസൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പത്തൊൻപതിനാണ് കൊല്ലപ്പെട്ടത്. janam, Alappuzha.